നാളെ സെപ്റ്റംബർ 19 വെള്ളിയാഴ്ച. നാളത്തെ പ്രാദേശിക അവധി അറിയിപ്പും അതുപോലെ തന്നെ പൂജവെപ്പുമായി ബന്ധപ്പെട്ട അവധിയെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. എല്ലാവിധ അവധി അറിയിപ്പുകൾക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മഹാനവമി പ്രമാണിച്ച് ഒക്ടോബർ 1-ന് അവധിയാണ്. ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തിയും അതുപോലെ തന്നെ വിജയദശമിയും പ്രമാണിച്ചും അവധി നൽകിയിട്ടുണ്ട്. എന്നാൽ ദുർഗാഷ്ടമി ദിവസമായ സെപ്റ്റംബർ 30-ന് പൊതു അവധി നൽകണമെന്നാണ് NGO സംഘടനയുടെ ആവശ്യം. 30-ന് അവധി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറിക്ക് നിവേദനം നൽകിയെന്ന് നേതാക്കൾ അറിയിച്ചു. ഇനി നാളത്തെ പ്രാദേശിക അവധി എവിടെയാണെന്ന് നോക്കാം. നാളെ പ്രാദേശിക അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് പ്രമാണിച്ച് കുട്ടനാട് താലൂക്കിലെ കൈനകരി ഗ്രാമപഞ്ചായത്തിലാണ് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൈനകരി ഗ്രാമപഞ്ചായത്തിലാണ് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് നടക്കുന്നത്. ഇവിടുത്തെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്ക് അവധി ബാധകമല്ല. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.